ചങ്ങായിമാരെ എല്ലാവർക്കും സുഖല്ലേ? നമ്മളെ ജെറുസലേം തള്ളച്ചില്ലേ, കൊറേ കാലം മുങ്ങിയതാണ്, ഇപ്പൊ ഉണ്ട് പൊങ്ങിയിട്ട്. ജെറുസലേമിലെ ഏതോ ഒരു ബങ്കറിൽ ബോംബ് വീണ് പൊട്ടിയപ്പം അവിടുത്തെ കക്കൂസിലെ കക്കൂസ് മാലിന്യം വായിലാക്കിയിട്ട് ഈ ജെറുസലേം തള്ളച്ചി പുറത്തിറങ്ങിയിട്ടുണ്ട്. നമുക്ക് ജെറുസലേം തള്ളച്ചിന്റെ കുറച്ച് തള്ളലുകളിലേക്ക് കടക്കുമ്പോ,
കേരളത്തിലെ ഹമാസ് പ്രേമികളെ, ഇറാൻ പ്രേമികളെ, ഞങ്ങൾക്ക് ഏറ്റവും ഏറ്റവും വലിയൊരു പ്രഹരമാണേ എന്ന് പറഞ്ഞങ്ങ് മോങ്ങിക്കരഞ്ഞതുപോലെയാ വാർത്തകൾ കൊടുക്കുന്നത്.
മോങ്ങുന്നതും മുങ്ങുന്നതും ബങ്കറിൽ ഒളിക്കുന്നതും ആരാന്ന് ജനങ്ങൾ, ലോകം മൊത്തമുള്ള ജനങ്ങൾ കാണുന്നുണ്ട് ജെറുസലേം തള്ളച്ചിയെ. ഏതെങ്കിലും ഇറാനിയൻ നേതാക്കന്മാർ മോങ്ങുന്നതോ മുങ്ങുന്നതോ ബങ്കറിൽ ഒളിക്കുന്നതോ തള്ളച്ചിക്ക് കാണിക്കാൻ പറ്റുവോ? പറ്റുവോ? സക്കീർ ബൈക്ക് പറ്റുവോ? പറ്റില്ല. അല്ലാണ്ട് ലോകത്തിലെ ഏറ്റവും സുരക്ഷാ സംവിധാനമുള്ള എല്ലാ ബോംബുകളും തടയാനുള്ള എല്ലാ സുരക്ഷാ സംവിധാനം ഉണ്ടെന്ന് മറ്റു അതും പേടിച്ചിട്ട് ബങ്കറിലിരുന്ന് മോങ്ങാൻ വേണ്ടിട്ട് സക്കീർ ബൈക്കും ജെറുസലേം തള്ളച്ചിക്കും മാത്രമേ പറ്റൂ കേട്ടാ. തള്ളച്ചിന്റെ അടുത്ത മോങ്ങലിലേക്ക് കടക്കാം വാ.
നിങ്ങളെ ഒന്ന് സുഖിപ്പിക്കുന്നു, നിങ്ങളെ ഒന്ന് സന്തോഷിപ്പിക്കാൻ, നിങ്ങളിലൂടെ റേറ്റിംഗ് കൂട്ടാൻ.
അയ്യേ ചേച്ചി സുഖിപ്പിക്കലാണോ? സുഖിപ്പിക്കൽ ചേച്ചിയാണോ ചേച്ചി? സുഖിപ്പിച്ച് സന്തോഷിച്ചും റേറ്റ് കൂട്ടലും റേറ്റിംഗ് കൂട്ടലുമാണോ ചേച്ചിയുടെ ഉദ്ദേശം? പറ ചേച്ചിയെ, റേറ്റ് കൂട്ടുകയാണോ? മനസ്സിലാവുന്നുണ്ട് ചേച്ചിയെ, പൊര കത്തുമ്പോ വാഴ വെട്ടുന്നു. റേറ്റ് കൂട്ടാനുള്ള ചേച്ചിയുടെ ഒരു അടവ്. ചേച്ചിയുടെ അടുത്ത അടവിലേക്ക് കടക്കാം വാ.
സത്യം, ഇവിടെ ഒരു ഓനപടക്കവും പൊട്ടിയിട്ടില്ല. അവിടെവിടങ്ങളിലായി
പടക്കത്തെ പറ്റി പറയാൻ പറ്റിയ ടീം, പടക്കവും വെടിയും. അതിനെപ്പറ്റി ചേച്ചി കഴിഞ്ഞിട്ട് ആർക്കും ആധികാരികമായിട്ട് പറയാൻ പറ്റുള്ളൂ. വെടിമറ ജാനു വരെ ഈ ജെറുസലേം തള്ളച്ചിന്റെ പിന്നിലേ നിൽക്കും. അത്രക്കും വെടീനെ പറ്റിയിട്ടും പടക്കത്തിനെ കുറിച്ചും നല്ല അറിവുള്ള ചേച്ചിയാണ് ഈ ജെറുസലേം തള്ളച്ചി. നമുക്ക് തള്ളച്ചിയുടെ നെക്സ്റ്റ് തള്ളലേക്ക് കടക്കാം വാ.
അവിടെവിടങ്ങളിലായി ചെറുതായിട്ട് വീണ് ഇസ്രായേൽ അയൺ ഡോമിനെ പ്രതിരോധിച്ചപ്പോൾ അതിൻ്റെതായിട്ടുള്ള പ്രത്യാഘാ
അയനും ടോമും ചായ കുടിക്കാൻ പോയപ്പോ മാത്രമാണ് മിസൈൽ വീണത്, എല്ലാണ്ട് വീഴൂല. അയനും ടോമും അങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട് മിസൈൽ പിടിച്ചു വെക്കാൻ വേണ്ടിട്ട്. പറയാണ്ട് ചായ കുടിക്കാൻ പോയോണ്ട് മിസൈൽ വീണോണ്ട് രണ്ടാളെയും അലനെയും ടോമിനെയും നമ്മൾ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ട്. ഇപ്പൊ ആരാ ജോലിയിൽ വന്നേന്നറിയാ? അറിയണം നിങ്ങൾ. നിങ്ങൾ പേടിക്കും, നിങ്ങൾ ഞെട്ടും. ലോകം വരെ വിറപ്പിച്ച ഞെട്ടിച്ച ആ പ്രസ്ഥാനത്തിന്റെ രണ്ടാൾക്കാരാണ്. ആ പേര് കേട്ടാ തന്നെ നിങ്ങൾ ഞെട്ടി ഓടും. കേൾക്കണോ ആ പേര്? സുമേഷ് കാവിപ്പടയും സുരേഷ് അണ്ടിമുക്ക് ശാഖയും. ഞെട്ടിയില്ലേ? പേടിച്ചില്ലേ നിങ്ങള്? അവരിനി വരുന്ന എല്ലാ മിസൈലിന്റെ കാല് പിടിച്ചിട്ടോ ഷൂ നക്കിട്ടോ മാപ്പ് പറഞ്ഞിട്ടോ എങ്ങനെയെങ്കിലും ആ മിസൈലിനെ പ്രതിരോധിക്കും. അതാണ് നമ്മളെ ശാഖാ കുട്ടികൾ, അണ്ടിമുക്ക് ശാഖാ കുട്ടികൾ, കാവിപ്പട ശാഖാ കുട്ടികൾ. ഓക്കെ, മനസ്സിലായല്ല? അടുത്ത തള്ളലേക്ക് കടക്കാം ബാ.
അതിൻ്റെതായിട്ടുള്ള പ്രത്യാഘാതങ്ങളിൽ വീണ സാധനങ്ങൾ ചിലത് കിടന്ന് പൊട്ടി.
പൊട്ടി, അത്രയേ ഉള്ളൂ. അവിടെ വീണ എല്ലാം പൊട്ടി. പൊട്ടിന്നല്ല, പൊട്ടി മൊത്തം തകർത്ത് തകർത്ത് പൊട്ടി. ഈ ചേച്ചിയും ഇടക്കിടക്ക് പൊട്ടും. ലോക പൊട്ടലാണ്. നമ്മളെ കണ്ണൂർ ഭാഷയിൽ വെടി എന്ന് പറയും. വെടി പൊട്ടും പോലെ പൊട്ടും. എന്താ പൊട്ട് എന്നറിയാ. ചേച്ചി അടുത്ത ബങ്കറിലേക്ക് മുങ്ങിയിട്ടുണ്ട്. ആ ബങ്കറിലും ബോംബ് വീണ് പൊട്ടിയിട്ട് അവിടുത്തെ കക്കൂസ് മാലിന്യമായി തിരിച്ചു വരും. തിരിച്ചു വരുമ്പോ നമുക്ക് വീണ്ടും ചേച്ചിയുടെ അണ്ണാക്കിൽ ബോംബ് പൊട്ടിക്കാം. അതുവരെ എല്ലാവർക്കും സുലാൻ.